തിരുത്തിയിട്ടില്ല. മക്കാ മുശ്രിക്കുകള് റസൂലുള്ള പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. റഹ്മാനും റഹീമും ആണെന്നൊന്നും പറയണ്ടെന്നേ ഉള്ളൂ.
ഖുർആനിലും ഹദീസിലുമൊക്കെ അങ്ങനെ തന്നെയാണ് എന്നതിന് മൂപ്പര് തെളിവുദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ഈ തെളിവുകളൊക്കെ അന്വേഷിച്ചിറങ്ങുമ്പോൾ ഇദ്ദേഹം ഖുർആനിന്റെ ഖുർആൻ ഏതായാലും ഇദ്ദേഹത്തിന് വായിക്കാൻ ഓതാൻ അറിയുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഖുർആനിന്റെ പരിഭാഷ വായിച്ചുകൊണ്ട് അതിന്റെ അർത്ഥങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ മൂപ്പർക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഇതൊക്കെ കേരളത്തിലെ സുന്നികൾക്ക്, പ്രത്യേകിച്ച് എ പി സുന്നികൾക്കെതിരെ വന്ന ആയത്തുകളാണെന്ന് മൂപ്പർക്ക് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ തോന്നിയ പോലെ ചില തെളിവുകൾ ഉദ്ധരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഇപ്പൊ കാണുന്നത് സൂറത്ത് അങ്കബൂത്ത് അറുപത്തൊന്നാമത്തെ ആയത്താണ്. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുകയും സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തത് ആരാണെന്ന് നീ അവരോട്, ബഹുദൈവ വിശ്വാസികളോട് ചോദിക്കുന്ന പക്ഷം തീർച്ചയായും അവർ പറയും അള്ളാഹു ആണെന്ന്. അത് സാങ്കല്പിക അള്ളയാണോ? അപ്പോൾ അങ്ങനെയാണ് അവർ സത്യത്തിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ. നിങ്ങൾ എന്തേ തെറ്റിദ്ധരിപ്പിച്ച്? അത് തന്നെ.
ആ ഞാൻ പറഞ്ഞല്ലോ, മൂപ്പർക്ക് ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ നോക്കുമ്പോ അല്ലെങ്കിൽ ഖുർആനിന്റെ പരിഭാഷ ഇങ്ങനെ നോക്കുമ്പോ ഇതൊക്കെ സുന്നികൾക്കാണ്, സുന്നികൾക്കെതിരെയാണെന്നാണ് മൂപ്പർക്ക് തോന്നുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെയും രണ്ടാമത്തെ തെളിവിന്റെയും മറുപടി ഒന്നാണ്. അതുകൊണ്ട് അടുത്ത തെളിവോടെ പറയട്ടെ.
ഇനി അടുത്ത ആയത്ത് അങ്കബൂത്ത് തന്നെ. ആകാശത്തു നിന്ന് വെള്ളം ചൊരിയുകയും ഭൂമി നിർജീവമായി കിടന്നതിനു ശേഷം അതുമൂലം അതിന് ജീവൻ നൽകുകയും ചെയ്തതാരെന്ന് നീ അവരോട് ചോദിക്കുന്ന പക്ഷം തീർച്ചയായും അവർ പറയും അള്ളാഹു ആണെന്ന്. പറയുക, അള്ളാഹുവിന് സ്തുതി. പക്ഷെ അവരിൽ അധിക പേരും ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല, നിങ്ങളെപ്പോലെ തന്നെ.
അപ്പൊ രണ്ടും നമുക്ക് എതിരാണ്, നമുക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണെന്നാണ് മൂപ്പര് പറഞ്ഞത്, നിങ്ങളെ പോലെ തന്നെ എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ ഏതായിരുന്നാലും എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾക്ക് മലയാളം അറിയില്ലേ? അറബി ഏതായാലും നിങ്ങൾക്ക് അറിയില്ല, മലയാളമെങ്കിലും നിങ്ങൾക്കൊന്ന് പഠിച്ചുകൂടെ? നിങ്ങൾ എന്താണ് അർത്ഥം വെച്ചത്? അവരോട് ചോദിക്കുന്ന പക്ഷം അതിനർത്ഥം ചോദിച്ചു എന്നാണോ? എന്താ നിങ്ങൾ പറയുന്നത്? അവരോട് ചോദിക്കുന്ന പക്ഷം അവർ പറയും അള്ളാഹുവാണെന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ ഇനി നല്ല മലയാളം എന്താ? ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, ചോദിച്ചു എന്നാണോ അതിന്റെ അർത്ഥം? മൻസൂർ മദ്രസയിൽ പോയിട്ടില്ല, സ്കൂളിലെങ്കിലും ഒന്നും പോയിക്കൂടെ? വല ഇൻ സഅൽതഹും, നബിയെ അങ്ങ് ചോദിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ചോദിച്ചു എന്നാണോ? മൻസൂറിനോട് ഞാൻ ഒരു കാര്യം പറയാണ്, ഞാൻ നിനക്ക് ഇത്ര ക്യാഷ് തരികയാണെങ്കിൽ അത് എനിക്ക് തരണം എന്ന് പറഞ്ഞു ഉദാഹരണത്തിന്. അതിനർത്ഥം ഞാൻ കാശ് തന്നു എന്നാണോ? നല്ല അർത്ഥം വെക്കലാണല്ലോ മൻസൂറെ. പച്ച മലയാളം തന്നെ മൻസൂറിന് തിരിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഖുർആൻ അർത്ഥം വെക്കുന്നത്? ഇത് മൻസൂറിന്റെ ഈ പ്രവർത്തനമൊക്കെ കാണുമ്പോൾ സാന്ദർഭികമായിട്ട് പറയാണ്, ഒരു യുക്തിവാദിയുണ്ട്, ജബ്ബാർ, ജബ്ബാർ മാഷ് എന്ന് പറയും.
അപ്പൊ അദ്ദേഹത്തിന്റെ പരിപാടി എന്താ? അദ്ദേഹം ജീവിക്കുന്നത് തന്നെ ഇസ്ലാമിറ്റാണ്. ഇപ്പൊ നാസ്തികർ മുഴുവൻ അങ്ങനെയാണല്ലോ. അവർക്ക് ജീവിക്കണമെങ്കിൽ തന്നെ ഇസ്ലാമിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയണം, എങ്കിലേ യൂട്യൂബിൽ നിന്ന് വ്യൂസ് കിട്ടുള്ളൂ, എങ്കിലും മാത്രമേ വരുമാനം കിട്ടുള്ളൂ എന്ന ഒരു അവസ്ഥയിലാണ് അവരുടെ കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്ലാസ് സമാനമാണ് മൻസൂറിന്റെ ആ ഈ ക്ലാസ്സിനോട് സമാനമാണ്. അദ്ദേഹം അറബി ഒരു തരി പോലും ആയത്തിന്റെ ശകലം കാണിക്കുകയില്ല, ഫുള്ള് ഇങ്ങനെ പരിഭാഷകൾ മാത്രമേ അദ്ദേഹം കാണിക്കാറുള്ളൂ. ഇതുപോലെയാണ് മൻസൂറിന്റെ പരിപാടി. മൻസൂറിന് അറബിനോട് വല്ലാതെ താല്പര്യമില്ല, കൂടുതലും പരിഭാഷകളോടാണ്. പച്ച മലയാളത്തിൽ ആരൊക്കെയോ പടച്ചുവിട്ട ആ പരിഭാഷ ഇങ്ങനെ വായിച്ചിട്ട് ഖുർആൻ ഇതാണ് ഖുർആൻ എന്ന് പരിചയപ്പെടുത്തും. അപ്പൊ ഏതായിരുന്നാലും മൻസൂറെ, നിങ്ങൾ പറഞ്ഞ രണ്ട് തെളിവിലും നിങ്ങളുടെ ആശയത്തോട് യാതൊരുവിധ കൂറും പുലർത്തുന്നില്ല. നിങ്ങൾ പറഞ്ഞതെന്താ? മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു എന്നാണ്. ഇതിൽ പറയുന്നത് എന്താ? നിങ്ങൾ ചോദിക്കുന്ന പക്ഷം, നബിയെ അങ്ങ് ചോദിക്കുന്ന പക്ഷം അവർക്ക് പറയേണ്ടി വരും, സമ്മതിക്കേണ്ടി വരും. അത് മറ്റൊരായത്തിന്റെ തഫ്സീറിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ അവരുടെ മുമ്പിൽ സമർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമ്മതിക്കേണ്ടി വരും. ഇതാണ് അതിന്റെ അർത്ഥം. ഇത് എല്ലാ നിരീശ്വരവാദികളോടും പറയാനുള്ളതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ലോകത്തിന്, പ്രപഞ്ച ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്നും അത് അള്ളാഹു ആണ് എന്നും തെളിവ് മുഖേന അവരുടെ മുമ്പിൽ സമർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്കത് സമ്മതിക്കേണ്ടി വരും. ഇതാണ് അതിനർത്ഥം. ഇതിനെ നേരെ കൂട്ടി മാറ്റിയിട്ട് മക്കാ മുശ്രിക്കുകൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ രണ്ട് തെളിവുകളും മൻസൂറെ നീ പറഞ്ഞ ആശയത്തോട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് മൻസൂറിനെ അറിയിക്കുന്നു.
അടുത്തത് യൂസുഫ് നൂറ്റിയാറാമത്തെ ആയത്ത് എന്താ നോക്കാം നമുക്ക്. അവരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അവനോട് മറ്റുള്ളവരെ പങ്കു ചേർക്കുന്നവരായിക്കൊണ്ട് മാത്രമാണ്. ആര്?
പരിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ മുഫസ്സിരികൾ പറയട്ടെ. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ എന്ന സൂറത്ത് യൂസുഫിന്റെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനവറുകൾ പറയാണ്, ഈ അവര് അവരെന്ന് പറഞ്ഞ ആര്, അതിനെക്കുറിച്ച് പറയുന്നു ദാലിക്കൽ മുനാഫിഖ്, മുനാഫിഖീങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് വിശ്വസിച്ച്, പക്ഷേ അവർ വിശ്വസിച്ചു, അവരുടെ നാവ് കൊണ്ട് മാത്രമാണ് അവർ സമ്മതിച്ചത്, അവരുടെ ഹൃദയം കൊണ്ട് കൽബ് കൊണ്ട് അവർ സമ്മതിച്ചിട്ടില്ല. എന്നിട്ട് അവരുടെ പരിപാടി എന്താ? യഅമലു ഇദാ അമല റിയാ അന്നാസ്, ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിസ്കരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചെയ്യും. ഇവരാണ് മുനാഫിഖീങ്ങൾ. ഇവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹ്, അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിട്ടില്ല, ഇല്ലാ വഹും മുശ്രിക്കൂൻ, ശിർക്ക് ചെയ്തവരായിട്ടല്ലാതെ വിശ്വസിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? ആ ശിർക്കിന്റെ രൂപം എന്താ? മഹാനവറുകൾ പറയുന്നു വഹു മുശ്രിക്കും ബി അമലിഹി ദാലിക് ദാക്, അവര് അവരുടെ അമല് കൊണ്ട് അവരുടെ അവരുടെ അമല് കൊണ്ട് അവർ ശിർക്ക് ചെയ്തവരാണ്. മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് അമൽ ചെയ്യുന്നതും അതും ശിർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാനും അള്ളാഹുവിന്റെ തൃപ്തിക്കും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും അമൽ ചെയ്യാറുള്ളത്. അതേ സമയത്ത് മറ്റു ജനങ്ങൾ കാണണം, മറ്റുള്ളവരുടെ തൃപ്തിയും കൂടെ നോക്കുകയാണെങ്കിൽ അതും ഒരു തരത്തിൽ ശിർക്കാണ്. ആ അർത്ഥത്തിലുള്ള ശിർക്കാണ് ഇവിടെ ഉദ്ദേശം. മഹാനവറുകൾ പറഞ്ഞ ഈ ആയത്തിന് മറ്റൊരു ആയത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ഖുർആനിനെ ഖുർആൻ കൊണ്ട് തഫ്സീർ ചെയ്യുകയാണ്. അതാണല്ലോ വേണ്ടത്. ഒരു ആയത്തിനെ മറ്റായത്ത് കൊണ്ടാണ് തഫ്സീർ ചെയ്യേണ്ടത്. കാരണം ചില സ്ഥലത്ത് ഖുർആൻ മുജ്മലായിട്ട് പറയും, ചില സ്ഥലത്ത് മുഫസ്സലായിട്ട് പറയും. അപ്പൊ ഖുർആൻ പരസ്പരം തബീൻ ചെയ്യുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതാണ് ഏറ്റവും വലിയ തഫ്സീർ എന്നും നമുക്കെല്ലാവർക്കും ഖുർആനിന്റെ വിശദീകരണ ശാസ്ത്രം നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സൂറത്തു നിസായിലാണ്, സൂറത്തു നിസായിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആയത്താണ് മഹാനവറുകൾ ആ പറഞ്ഞതിന് തെളിവായിട്ട് കൊണ്ടുവരുന്നത്. അതെന്താണ്? ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. മുനാഫിഖീനുടെ പരിപാടിയാണത്. അഥവാ മൻസൂർ പറഞ്ഞ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ എന്ന് പറഞ്ഞതിന്റെ തഫ്സീറാണ് സൂറത്തുൻ നിസായിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആയത്ത്. അതിൽ പറയുന്നത് എന്താ? മുനാഫിഖീങ്ങൾ അവര് നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഖാമു കുസാല, ഉദാസീനരായിട്ട് അവർ നിസ്കരിക്കാൻ നിൽക്കും. മാത്രമല്ല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അമൽ ചെയ്യും. അള്ളാഹുവിനെ കുറിച്ച് അവർ വളരെ ഖലീലായിട്ട്, വളരെ കുറച്ചേ മാത്രമേ അവർ ഓർക്കാറുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതിന്റെ തഫ്സീറാണ് വമാ യുഅ്മിനുഹും ബിൽ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ എന്ന് സൂറത്തുൽ യൂസുഫ് പറഞ്ഞത്. അവര് അവര് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് കൂടെ പറഞ്ഞു കൊടുക്കേണ്ട മൻസൂറെ. എന്നിട്ട് അവര് എന്നുള്ളതിന് മൻസൂറിന്റെ വക മക്കാ മുശ്രിക്കുകളാണെന്നുള്ളൊരു വെപ്പും മൻസൂറെ. അപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ ആയത്തും മൻസൂർ പറയുന്ന ആശയത്തെ തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് മൻസൂർ മനസ്സിലാക്കിക്കോളൂ.
തീർക്കാം. അടുത്തത് യൂനുസ് പതിനെട്ട്. നിങ്ങൾ നബിദിനത്തിന് തെളിവായിട്ട് വരുമല്ലോ, കേട്ടോളിയും. അള്ളാഹുവിന് പുറമെ അവർക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്തതിനെ അവർ ആരാധിച്ചു. അള്ളാഹുവിന് പുറമെ, അള്ളാഹുവിന് അള്ളാഹുവിനെ കൂടാതെയല്ല, അള്ളാഹുവിനൊപ്പം, അള്ളാഹുവിന് പുറമെ എന്ന് പറയുമ്പോ അള്ളാഹു അടക്കാണ് അല്ലേ?
ആഹാ, അത് പുതിയ അർത്ഥമാണല്ലോ മൻസൂറെ. അള്ളാഹുവിന് പുറമേ എന്ന് പറഞ്ഞാൽ അള്ളാഹും കൂടെയാണെന്നാണ് മൻസൂറിന്റെ തഫ്സീർ. ഇത് മൻസൂറിന്റെ വക തഫ്സീർ ചെയ്യാണ് കേട്ടോ. ഇത് ഖുർആനുമായിട്ട് എന്ത് ബന്ധാണെന്ന് എനിക്കറിയില്ല. അപ്പോ അള്ളാഹുവിന് പുറമേ എന്നാണ് മൻസൂർ അർത്ഥം വെച്ചത്. തഫ്സീറുൽ ജലാലൈനിയിൽ ഈ പറയുന്ന മിന്ദൂനില്ലാഹിക്ക് അർത്ഥം കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വയഅബുദൂന മിൻദൂനില്ലാഹി എന്ന് പറഞ്ഞാൽ ഐ ഗൈരിഹി, അള്ളാഹുവിന് കൂടാതെ, അള്ളാഹു അല്ല, അള്ളാഹു ഇല്ല, യഥാർത്ഥ അള്ളാഹുവിനെ കൂടാതെ അവര് ആരാധിക്കും. മുഫസ്സിരികൾ കൊടുത്ത തെളിവാണ് ഐ ഗൈരിഹി, അള്ളാഹുവിന് കൂടാതെ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് മൻസൂർ അള്ളാഹു അള്ളാഹുവിനോടൊപ്പം അള്ളാഹുവിന് പുറമെ എന്നൊക്കെ അർത്ഥം വെച്ചിട്ട് വക്രീകരിക്കുക, ഖുർആൻ ഓതിയിട്ട് പച്ചയായിട്ട് ദുർവ്യാഖ്യാനിച്ചിട്ട് അതിനെല്ലാം ജനങ്ങളുടെ മുമ്പിലേക്ക് എഴുന്നള്ളിക്കുക. എന്നിട്ട് പാവപ്പെട്ട സാധുക്കളാകുന്ന ചില കുഞ്ഞാടുകൾ അദ്ദേഹം ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് അന്തം വിട്ട് വിശ്വസിച്ചു പോവുക. കാരണം അവർക്കിതിനെ പറ്റി യാതൊരു വിവരവുമില്ല.
ഇതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. അവർ ഖുർആനും ഹദീസും എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ മൻസൂർ പറയുന്നതാണ്, മൻസൂറിന്റെ വായിൽ നിന്നൊക്കെ വരുന്നതാണ് തഫ്സീറിന്റെ യഥാർത്ഥ രൂപം എന്നൊക്കെ മനസ്സിലാക്കി പോകുന്ന ചില സാധുക്കളുണ്ട്. അവർ വേറെയൊന്നും അന്വേഷിക്കാറില്ല. അവരിതൊക്കെ ഇവരൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെ കേട്ട് വിശ്വസിക്കുക എന്നല്ലാതെ ഖുർആനിന്റെ തഫ്സീറുകളോ ഒന്നും ഇവർ അന്വേഷിക്കാറില്ല. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തിനെ പോലെയുള്ള പല ആളുകളും ഇന്ന് യുക്തിവാദത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. പ്രിയമുള്ള സഹോദരന്മാർ, ഇതൊക്കെ വലിയ തെറ്റാണ്. ഇത് ഇദ്ദേഹമൊക്കെ നിങ്ങളെ കൊണ്ടുപോകുന്നത് വലിയ പടുകുഴിയിലേക്കാണെന്ന കാര്യം തിരിച്ചറിവ് നിങ്ങൾക്കിനി എന്നാണ് ഉണ്ടാവുക സഹോദരന്മാരെ?
ബാക്കി എന്താ നോക്കാം. ആരാധിച്ചു കൊണ്ടിരിക്കുന്നു അവർ ആരാധ്യർ, ആലിഹകൾ, അവരുടെ ആലിഹകൾ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്കുള്ള ശുപാർശകരാണ് എന്ന് പറയുകയും ചെയ്യുന്നു.
അപ്പൊ മൻസൂറെ, ഇത് നീ പറഞ്ഞ അർത്ഥത്തിനോട് എതിരാകുന്നുണ്ടല്ലോ. മൻസൂർ, നീ പറഞ്ഞത് എന്താ? വയാബുദൂന മിന്ദൂനില്ലാഹി, നിന്റെ അർത്ഥാട്ടോ ഞാൻ വെക്കുന്നത്. വയാബുദൂന മിന്ദൂനില്ലാഹി, അള്ളാഹുവിനോട് കൂടെ അവരെ ആരാധിക്കും. മാലാ യദുർറുഹും വലാ യൻഫഉഹും, അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത വസ്തുക്കൾ അവർ ആരാധിക്കും. വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്, ഇതൊക്കെ അള്ളാഹിന്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ ശിഫാർശ ചെയ്യുന്നവരാണെന്ന് അവർ പറയുകയും ചെയ്യും. അപ്പൊ മൻസൂറെ, അള്ളാഹുവും അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നതാണോ നീ പറയുന്നത്? അല്ല, നീ വെച്ച അർത്ഥമാണ് ഞാൻ പറയുന്നത്. പുറമെ കൂടെ എന്നൊക്കെ നീ അർത്ഥം വെച്ചല്ലോ, അതിന്റെ അർത്ഥം എന്താണ് മൻസൂറെ? അള്ളാഹുവിനോട് കൂടെ അള്ളാഹുവിനെ അവർ ആരാധിക്കും എന്നിട്ട് പോലും പറയും ഇതൊക്കെ അള്ളാഹിന്റെ അരികിൽ ശുപാർശ ശുപാർശ ചെയ്യുന്നവരാണെന്ന് അവർ പറയുകയും ചെയ്യും എന്ന് പറഞ്ഞാല് ഈ അള്ളാഹു അള്ളാഹിന്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നതാണോ ഈ പറയുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിന്റെ ആ പുറമെ കൂടെ എന്നൊക്കെ നീ അർത്ഥം വെച്ചിട്ട് ആകെ കുടുങ്ങി വരകിയതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവിടെയാണ് തഫ്സീറുൽ ജലാലിന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഐ ഗൈരിഹി, അള്ളാഹിനെ കൂടാതെ, അല്ലല്ല മറ്റുള്ളവരെ ആരാധിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹിന്റെ അരികിൽ ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് അള്ളാഹ്? അവിടെയാണ് വിഷയം. ഏത് അള്ളാഹുവിനെയാണ് അവർ ആരാധിച്ചത്? അതാണ് നമ്മൾ ചർച്ചാ വിഷയം. അത് ഏത് അള്ളാഹുവാണ്? അത് മൻസൂർ പറയുന്നത് ഏതാണ്? അത് മക്കാ മുശ്രിക്കുകളാണ്. മക്കാ മുശ്രിക്കുകൾ വിശ്വസിക്കുന്നത് അള്ളാഹിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അള്ളാഹുവിനെ തന്നെയാണ് എന്നൊക്കെ മൻസൂർ പറയുന്നുണ്ട്.
തിരുത്തിയിട്ടില്ല. മക്കാ മുശ്രിക്കുകള് റസൂലുള്ള പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. റഹ്മാനു റഹീമു എന്നൊന്നും പറയണ്ടെന്നേ ഉള്ളൂ.
അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എന്തിനവതരിച്ചു? അതിന്റെ പശ്ചാത്തലം എന്താണ്? ഞാൻ ചോദിക്കുന്നു, ചോദ്യം ആവർത്തിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ആയത്ത് മൻസൂറെ ആശയത്തോട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് മൻസൂർ മൻസൂർ മനസ്സിലാക്കുക.
അടുത്തത് സുമർ. സുമർ മൂന്നാമത്തെ ആയത്തെന്താണെന്ന് നോക്കാം. അറിയുക, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു നിഷ്കളങ്കമായ കീഴ്വണക്കം. അവന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ചവൻ പറയുന്നു, അള്ളാഹുവിങ്കലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടിയാകുന്നു ഞങ്ങൾ അവരെ ആരാധിക്കുന്നത്. അവർ ഏതൊരു കാര്യത്തിൽ ഭിന്നത പുലർത്തുന്നുവോ അതിൽ അള്ളാഹു അവർക്കിടയിൽ വിധി കൽപ്പിക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിനൊപ്പാണ് അവർ മറ്റുള്ളവരെയും ആരാധിച്ചിരുന്ന.
ആ, അതാണ് നിങ്ങൾ പറയുന്നത്. വല്ലദീന ഇത്തഖദു മിൻ ദൂനിഹി ഔലിയാ മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ എന്ന് പറഞ്ഞതാ മൂപ്പര് പറഞ്ഞ തെളിവ്. അപ്പൊ ഞാൻ പറയുന്നത് ഏത് അള്ളാഹുവാണ് തെളിവ് കൊണ്ടുവരേണ്ടത്? ഈ ആയത്തിനൊക്കെയാണ്. അതായത് നിങ്ങൾ പറയുന്നത് അള്ളാഹുവിനെ അവർക്ക് അറിയാമായിരുന്നു, ആ അള്ളാഹുവിനാണ് അവർ ആരാധിച്ചിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതിൽ പറയുന്നത് ഒരു അള്ളാഹുവിനെ അവർ ആരാധിച്ചിരുന്നു, അത് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് ഏത് അള്ളാഹുവാണ്? നിങ്ങൾ പറയുന്നു അള്ളാഹിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അള്ളാഹുവിനെ തന്നെയാണ് ആരാധിക്കുന്നത് നിങ്ങൾ പറയുന്നു. ഞങ്ങൾ പറയുന്നത് അങ്ങനെയല്ല. അവർക്കൊരു ദൈവിക സങ്കല്പമുണ്ടായിരുന്നു, അള്ളാഹു എന്ന് അവർ പറയും. ആ അങ്ങനെ ഒരു അള്ളാഹുലായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്, അള്ളാഹിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അള്ളാഹുലല്ല. ഇതാണ് ഞങ്ങൾ പറയുന്നത്. അതിനെ നിങ്ങൾ തെളിവ് കൊണ്ടുവരേണ്ടത്. ഇത് ഈ ആയത്തൊന്നും അതിന് തെളിവല്ല മൻസൂറെ. എന്താ മൻസൂറെ മനസ്സിലാക്കാത്തത്?
ഖുർആൻ ഇരുപത്തി ഒമ്പതാം അധ്യായം അറുപത്തി അഞ്ചാമത്തെ ആയത്തെന്താ നോക്കാം. എന്നാൽ അവർ ബഹുദൈവ ആരാധകർ, മുശ്രിക്കീങ്ങള്, ബഹുദൈവ ആരാധകർ എന്ന് പറഞ്ഞാൽ മുശ്രിക്കീങ്ങള്. ഉം കപ്പലിൽ കയറിയാൽ കീഴ്വണക്കം അള്ളാഹുവിന് നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവനെ വിളിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് അവരെ അവൻ കരയിലേക്ക് രക്ഷപ്പെടുത്തിയപ്പോഴോ അവരതാ അവനോട് പങ്കു ചേർക്കുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഖുർആൻ ഇരുപത്തി ഒമ്പത് അറുപത്തഞ്ച്.
ബഹുദൈവ ആരാധകർ മുശ്രിക്കീങ്ങൾ മൻസൂറിന് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിൽ വിശ്വസിക്കണമെന്നില്ല. ദൈവങ്ങളിൽ പല ദൈവങ്ങൾ പല ദൈവ സങ്കല്പത്തിൽ വിശ്വസിച്ചാലും അവർ മുശ്രിക്കീങ്ങളാണെന്ന് മൻസൂറിന് മനസ്സിലായല്ലോ. ഖുർആൻ തന്നെ പറഞ്ഞത്, മൻസൂർ തന്നെയാ പറഞ്ഞത്. ബഹുദൈവ വിശ്വാസികൾ അവർ തന്നെയാണ് മുശ്രിക്കീങ്ങൾ, അതിൽ തർക്കമില്ല. പക്ഷെ മൻസൂർ പറയണ എന്താ? മൻസൂർ പറയുന്ന അള്ളാഹുവിൽ വിശ്വസിക്കണം, അതിനോടൊപ്പം വേറെ എന്തെങ്കിലും വിശ്വസിക്കണം എന്ന് മൻസൂർ പറഞ്ഞില്ലേ?
മക്കയിലെ മുശ്രിക്കീങ്ങള് അള്ളാഹുവിനെ അവർക്കറിയാമായിരുന്നു എന്ന് ആ ഒരു കാര്യം തന്നെയാണ് എന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിൽ മാത്രമായിട്ട് അവർ വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ അള്ളാഹുവിൽ മാത്രമായി അവർ വിശ്വസിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണല്ലോ അവർ മുശ്രിക്കീങ്ങളായത്. പിന്നെ മുശ്രിക്ക ആ ഈ ആയത്ത് നിങ്ങളൊന്ന് എടുത്തു നോക്കണം. ഫൈദാ റകിബു ഫിൽ ഫുൽകി ദഅവുല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ, അത് കഴിഞ്ഞിട്ട് ഫലമ്മാ നജ്ജാഹും എന്ന് പറയുന്ന ആ ഭാഗത്തെ അവിടെ ഫിഅലിന്റെ ഫാഇൽ ആരാണ് എന്നുള്ളതും ഇതിന്റെ ലമീർ മടങ്ങുന്നത് ആരിലേക്കാണ് എന്നുള്ളതും പഠിച്ചാ പോരെ ചങ്ങായിമാരെ, അല്ലേ? ഇനി ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കണം നിങ്ങള്.
ഇത് മൻസൂറിന് അറബി അറിയില്ല, ജബ്ബാർ മാഷിനെ പോലെ തന്നെ. ജബ്ബാർ മാഷ് ഇതേപോലെ തന്നെയാണ് അർത്ഥം വെക്കുക. അവര് അയാൾ അദ്ദേഹം എന്ത് പറയും, കുറച്ചണ്ട് പറയും, എന്നിട്ട് മൂപ്പര വക കുറെ അങ്ങ് കടത്തി കൂട്ടും. ഇങ്ങനെ ഖുർആനിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രദർശിപ്പിക്കുന്ന രണ്ടു പേരാണ്, ഒന്ന് മൻസൂറും മറ്റൊന്ന് ജബ്ബാർ മാഷും. രണ്ടും വ്യത്യാസമില്ല. അപ്പൊ ഏതായിരുന്നാലും മൻസൂർ ഈ പറയുന്നത് എന്താണ്? ഇവിടെ എന്താ പറയുന്നത്? അത് ഇക്രിമ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വിഗ്രഹങ്ങളൊക്കെ കൂടെ കൂട്ടും, അങ്ങനെ ആ വിഗ്രഹങ്ങളൊക്കെ അവര് അതിലേക്ക് എടുത്തെറിയും, എന്നിട്ട് യാ റബ്ബി യാ റബ്ബി എന്ന് പ്രാർത്ഥിക്കും. അതുകൊണ്ട് അവരൊക്കെ ഖാലിഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി അള്ളാഹു വിശ്വസിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്.
എന്താ നിങ്ങൾ പറയുന്നത്? അള്ളാഹു അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച അള്ളാഹുവിൽ തന്നെയാണ് അവർ വിശ്വസിച്ചു എന്നതിന് ഇതൊക്കെ എങ്ങനെയാണ് തെളിവാകുന്നത് മനസ്സിലാകുന്നില്ല മൻസൂറെ.
ഇത് ഒരു ഹദീസായിട്ടാണ് നമുക്കിനി പറഞ്ഞു തരുന്നത്. ആ ഹദീസ് ഒരു ചരിത്രവുമാണത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു സംഭവം, അത് പിന്നീട് കലിമത്തു ഷഹാദ ഉച്ചരിച്ചതിന് ശേഷവും നിർവഹിക്കണം എന്ന് പറയുന്ന ഒരു നേർച്ച, അതാണ് ഇവിടെ പറയുന്നത്. മഹാൻ ഇസ്ലാമിൽ വരുന്നതിന് മുമ്പ്, ഉമർ റളിയല്ലാഹു ഇസ്ലാമിൽ വരുന്നതിന്റെ ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് ഒരു ദിനം മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരിക്കാൻ നേർച്ചയാക്കിയിരുന്നു. അത് മഹാൻ അവർക്ക് ആ സമയത്ത് നിർവഹിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇസ്ലാമിൽ വന്ന് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മക്കം ഫതഹിനോടനുബന്ധിച്ച് മസ്ജിദുൽ ഹറാമിനടുത്തു കൂടെ യാത്ര ചെയ്യുമ്പോൾ മഹാൻ അവർക്ക് ഈ സംഭവം ഓർമ്മ വരികയും അങ്ങനെ ആ നേർച്ച നേർന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണർത്തുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മസ്ജിദുൽ ഹറമിൽ പോയി ഇഅ്തികാഫിരിക്കാൻ നിർദ്ദേശിച്ചു. എന്തിനത്?
ഞാൻ പറഞ്ഞുതരാം മൻസൂറെ എന്തിനാണത് എന്നല്ലേ. അത് എന്തിനാണെന്ന് പറഞ്ഞാൽ മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു അതിന്റെ വിശദീകരണ ഗ്രന്ഥത്തിൽ, മുസ്ലിമിൽ വന്ന ഹദീസും കൂടിയാണത്, അതിന്റെ വിശദീകരണ ഗ്രന്ഥത്തിൽ പറയുന്നത് വളരെ വ്യക്തമാണ്. അതിൽ പറയുന്നുണ്ട്, കാഫിരീങ്ങൾ അവരുടെ ഇസ്ലാമിന്റെ മുമ്പ് അവർ മുഅ്മിനീങ്ങൾ ചെയ്യുന്ന, അതായത് മുസ്ലിമീങ്ങൾ ചെയ്യുന്ന വല്ല ആരാധനയോട് സാദൃശ്യമുള്ള വല്ല കാര്യങ്ങളും അവർ നേർച്ചയാക്കുകയാണെങ്കിൽ ആ നേർച്ച അവരുടെ ഷർത്തൊത്തു കഴിഞ്ഞാൽ അഥവാ ഇസ്ലാമായി കഴിഞ്ഞാൽ അവരത് നേർച്ച വീട്ടണമെന്നാണ്. അത് എഴുത്തിക്കാഫിരിക്കണമെന്നില്ല മൻസൂറെ. അത് മുഅ്മിനീങ്ങൾ ചെയ്യുന്ന ഏതൊരു കുർബത്തും അതിനോട് സാദൃശ്യപ്പെട്ടിട്ടുള്ള ഏത് കുർബത്തും അവരുടെ ജാഹിലിയാ കാലത്ത് അവർ നേർച്ച വിളിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിം ആയി കഴിഞ്ഞാൽ നേർച്ച വീട്ടണമെന്നാണ് നിയമം. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നാണോ? അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ അവരുടെ ഷർത്ത് അവിടെ ഒത്തുകഴിഞ്ഞു. അവരുടെ ഷർത്ത് അവിടെ ഒത്തുകഴിഞ്ഞു. അവരുടെ ഷർത്ത് എന്താണ്? ഇസ്ലാമാണ്. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായ പ്രകാരം അവരൊക്കെ മുസ്ലിമീങ്ങളാണ്, പക്ഷേ അവർ മുനാഫിഖീങ്ങളുടെ മർത്തബയിലാണ്. അപ്പൊ അവർ വിശ്വസിച്ചിട്ടുണ്ട്. ഇനി പക്ഷേ അപ്പോ വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അവരുടെ ഷർത്ത് അവിടെ ഒത്തുകഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നു അവരുടെ ഷർത്ത് ഒത്തിട്ടില്ല, അവർ മുസ്ലിമായിട്ടില്ല, അള്ളാഹുവിനെ അവർ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഇസ്ലാമായി കഴിഞ്ഞാൽ അവർ അവരുടെ നേർച്ച വീട്ടണമെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ തെളിവൊന്നും മൻസൂർ എങ്ങനെ അങ്ങ് വക്രീകരിച്ചിട്ടും അങ്ങ് ആവുന്നില്ല എന്നുള്ളത് മൻസൂറെ മനസ്സിലാക്കിക്കോ. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, അബൂജഹൽ ദ്വാരുന്നിരുന്ന ദ്വാരൊക്കെ പറയുന്നുണ്ട് മൻസൂറെ. അബൂജഹൽ ദ്വാരുന്നതും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് ദ്വാരുന്നതും അങ്ങനെ തുടങ്ങിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിക്കാഹിന്റെ മുമ്പ് നടന്ന ഖുതുബയിലെ ഖുതുബയിലെ അൽഹംദുലില്ലാ എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. പ്രിയമുള്ള സഹോദര, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ വാദം തന്നെ നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വാദം നിങ്ങൾ പറയുന്നത് അള്ളാന്റെ റസൂൽ പരിചയപ്പെടുത്തിയ സ്വമതായ ഖാലിഖായ അള്ളാഹുവിലാണ്, അഹദായ അള്ളാഹുവിലാണ് അവർ വിശ്വസിച്ചിരുന്നത് എന്നാണ് നിങ്ങളുടെ വാദം. മഹാനായ അബ്ദുൽ മുത്തലിബ് മഹാനവറുകൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ഈ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചത് അള്ളാഹിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ നബി അള്ളാഹുവിനെയാണ് എങ്കിൽ അള്ളാഹിന്റെ റസൂൽ അപ്പോൾ ജനിച്ചിട്ട് പോലുമില്ല. അള്ളാഹിന്റെ റസൂൽ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു റബ്ബിനെ കുറിച്ചാണ് അവർ അന്ന് വിശ്വസിച്ചിരുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് അള്ളാഹിന്റെ റസൂലിനെ ഇവിടെ പറഞ്ഞയച്ചത്? എന്തിനാണ് അള്ളാഹിന്റെ റസൂൽ ഇവിടെ വന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് ലാ ശരീക ലഹു എന്നൊക്കെ പഠിപ്പിച്ചത് എന്തിനാണ് മൻസൂറെ? ചോദ്യം അവിടെ ബാക്കിയാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വാദം തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അള്ളാന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ തന്നെയാണ് വിശ്വസിച്ചിരുന്നത് എന്നാണ് മൻസൂർ പറഞ്ഞത്.
എത്തിയിട്ടില്ല. മക്കാ മുശ്രിക്കുകള് റസൂലുള്ള പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആയത്തുകളോ ഹദീസുകളോ ഒന്നും മൻസൂർ പറഞ്ഞതിന് തെളിവല്ല. മൻസൂർ കൃത്യമായ രേഖ കൊണ്ടുവരൂ, കൃത്യമായ പ്രമാണങ്ങൾ കൊണ്ടുവരൂ. അതുകൊണ്ട് മൻസൂറെ, ഞാനൊരു കാര്യം ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയൂ. നിങ്ങൾ നാഴികക്ക് നാൽപ്പത് വട്ടം പറയാറുണ്ട് അള്ളാന്റെ റസൂല് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വന്നതാണ്, അള്ളാഹിനെ പരിചയപ്പെടുത്താൻ വന്നതല്ല എന്ന് നിങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ്, ആ സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങാനുള്ള പശ്ചാത്തലം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? മുശ്രിക്കീങ്ങൾ വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന് അള്ളാന്റെ റസൂലിനോട് പറയാ, ഞങ്ങൾക്ക് നിന്റെ നിന്റെ റബ്ബിനെ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരൂ, പറഞ്ഞു തരൂ എന്ന് പറയുന്നു. അപ്പോഴാണ് അള്ളാന്റെ റസൂലിന് വഹി ഇറങ്ങുന്നത്, ഈ സൂറത്ത് ഇറങ്ങുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ അള്ളാനെ പരിചയപ്പെടുത്താനല്ല അള്ളാന്റെ റസൂൽ വന്നിട്ടുള്ളത് എങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സൂറത്ത് ഇറങ്ങിയത്? അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് മറ്റൊരായത്തിൽ കാണാം, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, സൂറത്തു സുമറിലെ അറുപത്തിയേഴാമത്തെ ആയത്ത്, തഫ്സീറുൽ ജലാലൈനിൽ തന്നെ കാണാം, മാ അറഫൂഹു ഹഖ മഅരിഫതിഹി, യഥാർത്ഥത്തിൽ അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് തഫ്സീറുകളിലും കാണാൻ കഴിയും. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ആശയം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നാണ് ഞങ്ങൾ ചോദ്യം. ഇതൊന്നും നിങ്ങൾ പറയുന്നതിന് തെളി യാതൊരു വിധത്തിലുള്ള ഒരു ബന്ധവുമില്ല. നിങ്ങൾ പറയുന്നത് അള്ളാന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിരുന്നുവെന്നാണ്. ഇതിനാണ് നിങ്ങൾ തെളിവ് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് മൻസൂറെ, കൃത്യമായിട്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഞാൻ എൻ്റെ ചോദ്യം ആവർത്തിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെയാണെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് എന്തിനവതരിച്ചു എന്ന ചോദ്യമാണ് എൻ്റേത്. അതിന് കൃത്യമായിട്ട് മൻസൂർ മറുപടി പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന്റെ തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നും ഇദ്ദേഹത്തെ പോലെയുള്ള വഹാബികളുടെ തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു സലാമത്താക്കി.